ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരു മതം തെറ്റാണെന്നോ ശരിയാണെന്നോ നമുക്ക് പറയാൻ കഴിയണമെങ്കിൽ നമ്മളത് പഠിക്കണം. നമ്മളത് പ്രാമാണികമായി പഠിക്കുകയും മനസ്സിലാക്കുകയും വസ്തുനിഷ്ഠമായി അറിയുകയും ചെയ്തിട്ട് മാത്രമേ നമുക്കത് പറയാൻ കഴിയൂ. ഇനിയും ഒരു വിഷയത്തെ നമ്മൾ വിമർശിക്കണമെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്യാനുള്ള അറിവ് പോരാ. ഫോളോ ചെയ്യാൻ ഒന്നും പഠിക്കേണ്ടതില്ല, നമ്മൾ അങ്ങനെയൊക്കെ ഫോളോ ചെയ്ത് വന്നതാണ് ഈ മതം. പക്ഷേ വിമർശിക്കാൻ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ്. ചെറിയ അറിവ് പോരാ. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് ഹൈന്ദവ മതത്തെയും ക്രൈസ്തവ മതത്തെയും ഒന്നും വിമർശിക്കാൻ? നമുക്കതിനെക്കുറിച്ച് അവഗാഹമില്ല. ചെറിയൊരു അറിവ് പോരാ വിമർശിക്കണമെങ്കിൽ. കാരണം അത് തെറ്റാണ് എന്നോ ശരിയാണ് എന്നോ അതിന്റെ ശരിയായ വശങ്ങൾ എന്താണെന്നോ അർത്ഥം എന്താണെന്നോ ലോജിക് എന്താണെന്നോ ആശയം എന്താണെന്നോ കൃത്യമായി വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്നും അറിയണം. എന്നാൽ മാത്രമേ നമുക്കതിനെ വിമർശിക്കാൻ കഴിയൂ. ഒരു മതപ്രമാണം, അതിൽ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള, നമ്മൾ ഈ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്, ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ടൊന്നുമില്ലാത്ത ഒരു ഗ്രന്ഥമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ എന്തിനാണത്? ഈ കാലഘട്ടത്തിന് ഈ ഗ്രന്ഥം കൊണ്ട് എന്തു ഗുണമാണുള്ളത്? ഈ ഗ്രന്ഥമില്ലെങ്കിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയില്ലേ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്ക്? അതായത് നമ്മുടെ ഹോസ്പിറ്റലില്, ചന്തകളില്, ബസ് സ്റ്റോപ്പില്, സ്കൂളില്, ആരാധനാലയങ്ങളില്, മെഡിക്കൽ ഷോപ്പുകളില് എന്തിനാണ് മതം? ആരാധനാലയങ്ങളിലായിരുന്നാല് ഹിന്ദുക്കളുടെ ദൈവം ഹിന്ദുക്കളുടെ പ്രാർത്ഥന മാത്രമേ കേൾക്കത്തുള്ളൂ, മുസ്ലിങ്ങളുടെ ദൈവം മുസ്ലിങ്ങളുടെ പ്രാർത്ഥന മാത്രമേ കേൾക്കത്തുള്ളൂ, ക്രിസ്ത്യാനികളുടെ ദൈവം ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥന മാത്രമേ കേൾക്കത്തുള്ളൂ. ദൈവങ്ങൾക്കെല്ലാ മനുഷ്യരും ഒന്നുപോലെയാകണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്ക് ഒരു പാട്ടുണ്ട്, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിലേതു നിസ്കാര പായാവിരിക്ക് എന്നൊരു പാട്ടുണ്ട്. മനുഷ്യൻ സ്നേഹിക്കേണ്ടത് മനുഷ്യരെയാണ്, അവൻ പ്രതിനിധാനം ചെയ്യുന്ന മതങ്ങളെയല്ല. നമുക്ക് ആരാധിക്കാം, ഒരു കുഴപ്പമില്ല. ഞാനൊരു വിശ്വാസിയല്ല, ഞാനൊരു നിരീശ്വരവാദിയാണ്. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ വിശ്വസിക്കുന്ന, ചിലപ്പോൾ ആ ദൈവത്തെ വിളിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ആശ്വാസം തോന്നാറുണ്ട്. ഓക്കെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതൊരിക്കലും അപരന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാകരുത്. നമ്മുടെ മതപ്രമാണം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ സുഹൃത്തിന്റെ മതം നോക്കി അവനെ സ്നേഹിക്കുകയും അവനെ അകറ്റുകയും, അതായത് വെറുക്കുകയും ചെയ്യണം എന്ന് ഒരു മതമോ മതഗ്രന്ഥമോ പഠിപ്പിക്കുന്നെങ്കിൽ ഒരിക്കലും നമുക്കതിനെ ഉൾക്കൊള്ളാനാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് പറ്റില്ല. എന്റെ സുഹൃത്തിന്റെ ജാതി നോക്കണം, മതം നോക്കണം, അവന്റെ വിശ്വാസം നോക്കണം, അവന്റെ ആരാധനകൾ നോക്കണം, അങ്ങനെയാണ് അവനെ ഞാൻ സുഹൃത്തായി സ്വീകരിക്കേണ്ടത് എന്നൊരു മതം പറയുമ്പോൾ എന്തോ എനിക്കതിനെ യോജിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ സമാധാനത്തിന്റെ മതമാണ് കുല്ലുക്കും മിൻ ആദം വ ആദമ മിന തുറാബ്, എല്ലാ മനുഷ്യരും ആദമിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്, ആദമാകട്ടെ മണ്ണിൽ നിന്നുമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു മതത്തിന്റെ ഗ്രന്ഥങ്ങളിൽ മനുഷ്യൻ പരസ്പരം അള്ളാഹു വഖബാഇൽ അള്ളാഹു ലിതഅറഫ്, അള്ളാഹു നമ്മളെ തിരിച്ചറിയുന്നതിന് വേണ്ടി വ്യത്യസ്തമായ ഗോത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാം എന്ന് പറയുന്ന ദീനിനെയാണ് ഞാൻ മുസ്ലിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നത്, അതുകൊണ്ട് ആ മതമാണ് എനിക്കിഷ്ടം എന്ന് ഒരു മതദൈവം പറയുന്നെങ്കിൽ ആ മതദൈവത്തിന് സർവശക്തിയുമുണ്ട്, എല്ലാവിധത്തിലുള്ള കഴിവുകളുമുണ്ട്, അദൃശ്യമറിയാനുള്ള ഒരു പ്രത്യേക ജ്ഞാനമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ ദൈവം മറ്റു മതങ്ങളെ ഉന്മൂലനം ചെയ്യ ചെയ്യണമായിരുന്നു, ആ മതങ്ങളെ നശിപ്പിക്കണമായിരുന്നു. നരകത്തിന്റെ വിറകുകൊള്ളിക്കായി മാത്രം കുറെ മനുഷ്യരെ സൃഷ്ടിച്ചു വിടുക, വേറൊരു വിഭാഗത്തിന്റെ കയ്യിൽ ആയുധം കൊടുത്തിട്ട് അവർക്ക് കൂടുതൽ കരുത്ത് പകർന്നു നൽകുക, അവര് അംഗസംഖ്യ കുറവാണെങ്കിൽ അവരെ അവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുക, അങ്ങനെ അവരെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് അപരന്റെ കഴുത്തിൽ കത്തിവെക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കുക. അങ്ങനെയൊക്കെ ഒരു കാരുണ്യവാനായ രക്ഷിതാവ് പറയുന്നെങ്കിൽ ആ രക്ഷിതാവിനെന്തോ മാനസിക പ്രശ്നമുണ്ടെന്നേ നമുക്ക് പറയാൻ കഴിയൂ. കാരണം ആ ദൈവം വിചാരിച്ചാൽ സകലതും സാധിക്കുമെന്നിരിക്കെ എന്തിനാണ് ഒരു സൃഷ്ടിയുടെ കയ്യിൽ കത്തി കൊടുത്തിട്ട് അപരന്റെ കഴുത്ത് വെട്ടാനും എന്റെ മതം അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നേടാനും ഒക്കെ പറയുന്നത്, സ്വീകരിപ്പിക്കാനും ഒക്കെ പറയുന്നത്? കാരണം ആ ദൈവം വിചാരിച്ചെങ്കിൽ അവന്റെ മനസ്സിലേക്ക് ഈ ദൈവത്തിന് ഈ മതത്തിന്റെ സംഹിത ഇട്ടുകൊടുക്കുക, മതത്തിന്റെ ആശയം ഇട്ടുകൊടുക്കുക, ഈ മതം സത്യമാണ് എന്ന് പറയുമ്പോൾ ഈ മതത്തിന്റെ സത്യസന്ദേശം അവന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്താൽ രക്തം ചിന്താതെ, തലയറുക്കാതെ, ജീവൻ ഹനിക്കപ്പെടാതെയൊക്കെ തന്നെയും അത് സ്വീകരിക്കപ്പെടാം. ആ സാഹചര്യം ഉണ്ടായിരിക്കെ തന്നെ എന്തിനാണ് അപരനെ നിർബന്ധിപ്പിച്ച് ഈ മതത്തിലേക്കാക്കുന്നത്? കയ്യോടെ കപ്പം കൊടുത്ത് അവർ അള്ളാഹുവിനെ സ്വീകരിക്കുന്നത് വരെ അവരോട് നീ യുദ്ധം ചെയ്യണം. അള്ളാഹുവിന്റെ മതമാകണം മൊത്തം ലോകം മുഴുവനും അള്ളാഹുവിനു വേണ്ടി ആയിത്തീരുന്നത് വരെ, ഭൂമിയിൽ കുഴപ്പമുണ്ടാകാതിരിക്കുന്നത് വരെ നിങ്ങൾ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് ഒരു മതദൈവം പറയുമ്പോൾ ആ ദൈവം ഒരു സൈക്കോ ആണെന്ന് എനിക്ക് പറയാൻ കഴിയൂ. കാരണം ആ ദൈവത്തിന് പറ്റും, എന്തു വിചാരിച്ചാലും സാധിക്കാൻ ആ ദൈവത്തിന് സാധിക്കുമെന്നിരിക്കെ എന്തിനാണ് കേവലം മനുഷ്യരെ കൊണ്ട് സ്വന്തം സഹോദരന്റെ കഴുത്ത് വെട്ടാൻ ഈ ദൈവം കൂട്ടുനിൽക്കുന്നത്? അതിനോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്. ഓരോ ദിവസവും ഓരോ മുസ്ലിമും, നമസ്കരിക്കുന്ന ഓരോ മുസ്ലിമും തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് അപരനെ വെറുക്കുകയാണ്.
അപരൻ വഴികേടിലാണെന്നും അള്ളാഹു ശപിക്കപ്പെട്ട വിഭാഗമാണ് അവരെന്നും അവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ നാഥ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിപ്പോയി അമുസ്ലിങ്ങളായ സുഹൃത്തുക്കളോട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതും അവരുടെ തോളിൽ കൈയിടുന്നതും അവരോട് സംസാരിക്കുന്നതും ഒക്കെ. അപ്പോൾ ഒരു പക്ഷേ ഇവര് ഇവന്റെ കൂട്ടുകാരനുണ്ടല്ലോ, അവൻ ഒരുപക്ഷെ ഹിന്ദുവോ ക്രിസ്ത്യനോ ഒക്കെ ആയിരിക്കും. അവന്റെ കൂടെ ബൈക്കിലായിരിക്കും വന്നിരിക്കുക. ഈ പള്ളിക്ക് മുമ്പിൽ അവൻ കാത്തു നിൽക്കുന്നുണ്ടാകും ഇവനെ കൊണ്ടുപോകാൻ തിരിച്ച്. അതല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തത് ഈ അമുസ്ലിം സുഹൃത്തായിരിക്കും. അവനെ നീ ഇവിടെ നിൽക്കടാ, ഞാനൊന്ന് നിസ്കരിച്ചിട്ട് വരട്ടെ, കൈയും കാലും ഒക്കെ കഴുകി കയറി പള്ളിയിൽ കയറി കൈ കെട്ടി ഇവനെതിരെയുള്ള പ്രമേയം അവിടെ പാസ്സാക്കിയിട്ടാണ് ആ കക്ഷി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോ എന്നിട്ടും അവനെ ഇവൻ കൂടെ കൊണ്ടുപോകുന്നു. ഇത്രയും നാൾ നമുക്ക് അക്ഷരങ്ങള് അതിന്റെ ഭാഷകളൊന്നും മനസ്സിലായിരുന്നില്ല. അത് വ്യത്യസ്തമായ ഭാഷകളിലേക്ക് നമുക്ക് മനസ്സിലായി തുടങ്ങിയതോടുകൂടിയാണ് ഇവർ കാട്ടിക്കിട്ടിയത്. അപ്പോൾ ഒരു ദിവസം പതിനേഴ് തവണ ഓരോ മുസ്ലിമും തന്റെ സുഹൃത്തുക്കളായ, തന്റെ ഉറ്റമിത്രങ്ങളായ, സഹപാഠികളായ, സഹോദരങ്ങളായ, സഹ അതുപോലെ സഹപ്രവർത്തകരായ, നമ്മുടെ അയൽക്കാരായിട്ടുള്ള പല ആൾക്കാരുമുണ്ട് ആ മുസ്ലിങ്ങളായിട്ടുള്ളവർ. അവരുടെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങി തിന്നിട്ടുണ്ടാകും, നമ്മൾ അവർക്കും ചോറ് കൊടുത്തിട്ടുണ്ടാകും, നമുക്കവർ രക്തം തന്നിട്ടുണ്ടാകും, സമ്പത്ത് കൊണ്ട് സഹായിച്ചിട്ടുണ്ടാകും, നമ്മുടെ വേദനയിൽ അവർ കൂടെ നിന്നിട്ടുണ്ടാകും, നമുക്ക് വേണ്ടി ഒരുപക്ഷെ അവർ പലയിടത്തുനിന്നും അടികൊണ്ടിട്ടുണ്ടാകും, ഉറക്കം വിളച്ച് പല യാത്രകളിലും നമ്മളോടൊപ്പം കൂടിയിട്ടുണ്ടാകും. അവർക്കെതിരെയുള്ള ഒരു പ്രസ്താവന, ഒരു ആഗ്രഹം അള്ളാഹുവിനോട് സമർപ്പിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങി വന്ന് വീണ്ടും ഇവന്റെ പുറകിലിരുന്ന് ബൈക്കിൽ വരുന്നത്, അല്ലെങ്കിൽ കാറിലിരുന്ന് കൂടെ വരുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എത്രമാത്രം രൂക്ഷമാണ് ആ വിഷയം എന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അതായത് അമുസ്ലിങ്ങളായ ആൾക്കാരെ അള്ളാഹു ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, അള്ളാഹു വഴിപിഴപ്പിക്കുകയും അള്ളാഹു കോപിക്കുകയും ചെയ്ത ഈ അമുസ്ലിങ്ങളാകുന്ന ബഹുദൈവാരാധകരാകുന്ന ഇവരുടെ കൂട്ടത്തിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ നാഥ എന്ന് പറയുമ്പോഴും തന്നെ കാത്ത അക്ഷമനായി ജാഗ്രതയോടുകൂടി പുറത്ത് കാത്തു നിൽക്കുകയാണ് വണ്ടിയുമായി താൻ ഈ പ്രാർത്ഥിച്ച ആള് തന്നെ. താൻ ആർക്കെതിരെയാണോ പ്രാർത്ഥിച്ചത് അവര് തന്നെ. പ്രത്യേകിച്ച് അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും ഈ ജൂതന്മാരെന്നും ക്രിസ്ത്യാനികളെന്നും പറഞ്ഞാൽ കൊല്ലുന്നതിന് തുല്യമാണ്. ഇവരെ അങ്ങ് സൃഷ്ടിക്കാതിരുന്നാ പോരെ, ഇവരെ അങ്ങ് നശിപ്പിച്ചാ പോരെ. വളരെ കുറച്ച് ജൂതന്മാരാണുള്ളത്. ആ ജൂതന്മാരുടെ തലയാണെങ്കിലോ പറയാനുമില്ല, ഭയങ്കര തലമണ്ടയാണ് കുറച്ച് ആൾക്കാരെ ഉള്ളെങ്കിലും. ഇസ്രായേലും പലസ്തീനും ഒക്കെ പ്രശ്നം വന്നപ്പോൾ നമ്മൾ ജൂതന്മാരെ കുറിച്ച് കൂടുതൽ അറിഞ്ഞതാണ്. ഇപ്പോഴിതാ നമ്മുടെ ഉസ്താദിനെന്തോ പറയാനുണ്ട് ജൂതന്മാരെ കുറിച്ച്, നമുക്കതൊന്ന് കേൾക്കാം. കാരണം മൊഴിമുത്തുകളാകുന്ന വിജ്ഞാനങ്ങളാണ് പൊതുവെ ഉസ്താദുമാർ പറയാനുള്ളത്. ഇവർ പറയുന്ന ഈ വർഗീയതയും വിഭാഗീയതയും വിദ്വേഷവും ഒക്കെയാണ് ഒരുപാട് മുസ്ലിമിന്റെ മനസ്സിൽ ഇങ്ങനെ പകഞ്ഞു പൊങ്ങുമ്പോൾ അവനിങ്ങനെ വിദ്വേഷത്തോടു കൂടി പെരുമാറുന്നത് എന്നതും അണ്ടർലൈൻ ചെയ്യണം.
Z County is now connected.
കേൾക്കാം.
ഗ്രന്ഥം നൽകപ്പെട്ട യഹൂദരിൽ നിന്നും ക്രൈസ്തവരിൽ നിന്നും ബഹുദൈവാരാധകരിൽ നിന്നും ഒരുപാട് ഉപദ്രവങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. എല്ലാ പഴിചാരലുകളും നിങ്ങൾക്കായിരിക്കും. നിങ്ങൾ പിന്തിരിപ്പന്മാരാണ്, നിങ്ങൾ തീവ്രവാദികളാണ്, നിങ്ങൾ ഭീകരവാദികളാണ്, നിങ്ങൾ ആ ജിഹാദിന്റെ ആളുകളാണ്, നിങ്ങൾ ഈ ജിഹാദിന്റെ ആളുകളാണ് എന്ന് വേദക്കാർ പറയുന്നതാണ്. ക്രൈസ്തവൻ പറയും, യഹൂദൻ പറയും, ബഹുദൈവാരാധകർ പറയും. അത് കേൾക്കേണ്ടി വരും അള്ളാഹു ഉറപ്പ് പറയാണ്. അത് കേൾക്കാതെ മുസ്ലിമായി ജീവിക്കാന്ന് വിചാരിക്കണ്ട. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിളി കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കണം. എന്താണ്? സദഖല്ലാഹ്, അള്ളാഹു പറഞ്ഞത് എത്ര സത്യമെന്ന് മനസ്സിൽ വിശ്വസിച്ച് ഈമാൻ വർദ്ധിക്കാണ് വേണ്ടത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഇൻ തസ്ബിറൂ വതത്തഖൂ, നിങ്ങൾ ക്ഷമിക്കുകയും തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്താൽ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, തൻ്റെ ഇടമുള്ള ആളുകളുടെ നിലപാടാണത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
അതായത് ഇപ്പോൾ ഇവർക്ക് നല്ല പണി കിട്ടിയിരിക്കുന്നത് സോഷ്യൽ മീഡിയ ഡെവലപ്പ് ആയതോടുകൂടിയാണ്. ഇപ്പോൾ നമ്മുടെ ബിഷപ്പ് പറഞ്ഞിരിക്കുന്നു ഇവിടെ ലവ് ജിഹാദ് ഉണ്ട്, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്. പിന്നെ സെബാസ്റ്റ്യൻ പുന്നക്കലും അനിൽ കൊടിത്തോട്ടവും അനിൽ അയ്യപ്പനും ഒക്കെ നിരന്തരം ഇവർക്കെതിരെ ഇങ്ങനെ ഇവരുടെ തന്നെ മതപ്രമാണങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം കൊണ്ട് ഭ്രാന്ത് പിടിച്ചപ്പോൾ ആകെ ഒരൊറ്റ അവസ്ഥയേ ഉള്ളൂ. അതേ പഠിച്ചു നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിച്ചോ. ഇവരിലൂടെയൊക്കെ നമുക്കിത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് അള്ളാഹു നമുക്ക് താക്കീത് നൽകിയതാണ്. ശരിക്കു പറഞ്ഞാൽ ഈ മുസ്ലിം തീവ്രവാദികളാകുന്ന ജിഹാദികൾ ഉണ്ടാക്കുന്നത്ര പ്രശ്നം ഇവിടെ ആരുണ്ടാക്കുന്നുണ്ട്? ഇവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് തന്നെ കരകയറാൻ ഇവിടെ മനുഷ്യന് സമയമില്ല. അഭയാർത്ഥികളായി പല രാജ്യങ്ങളിലേക്കും പോയി കുടിയേറി ആ രാജ്യങ്ങളുടെ ക്രമസമാധാന നില തോണ്ടി തകർത്ത് തരിപ്പണമാക്കി അവരെയും നശിപ്പിച്ച് നമ്മൾ അവിടെ രാജാക്കന്മാരെ പോലെ ജീവിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മുസ്ലിങ്ങൾ എവിടെയുണ്ടോ അവിടെയൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോ അഫ്ഗാനിസ്ഥാൻ പിടിച്ചടക്കിയത് താലിബാനാണ്. താലിബാനുള്ളത് മുസ്ലിങ്ങളാണ്, അഫ്ഗാനിസ്ഥാനികൾ മുസ്ലിങ്ങളാണ്. എന്തിനാണ് താലിബാൻ അഫ്ഗാനിസ്ഥാനില് അവരുടെ ഭരണം ഉറപ്പിക്കുമ്പോൾ മുസ്ലിങ്ങൾ എന്തിനായിരിക്കും ഓടി രക്ഷപ്പെടുന്നത്? അവർക്ക് അവിടെ തന്നെ നിന്നാ പോരെ? രണ്ടുപേരും മുസ്ലിങ്ങളല്ലേ? ഖുർആനല്ലേ അവരുടെ ഭരണ സംഹിത? ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പ്രകാരമല്ലേ അവർ ഭരിക്കുക? ഓടുന്നവന്റെ കക്ഷത്തുള്ളതും ഖുർആൻ, ഓടിക്കുന്നവന്റെ മനസ്സിലുള്ളതും ഖുർആൻ. എന്തിനായിരിക്കും അവർ ഓടി രക്ഷപ്പെടുന്നത്? ഇസ്ലാമിക ഭരണം മുസ്ലിങ്ങൾക്ക് പോലും താങ്ങാൻ സാധിക്കില്ല. സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും എവിടെയാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ എവിടെയാണ് സമാധാനമുള്ളത്? ആരാണ് പ്രശ്നക്കാർ? ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യം പൊട്ടിത്തെറിക്കാതിരിക്കുന്നുണ്ടോ? രാവിലെ ഒരു പള്ളിയിൽ ബോംബ്, ഉച്ചയ്ക്ക് വേറൊരു പള്ളിയിൽ ബോംബ്, ഇങ്ങനെ നമ്മൾ പൊട്ടാസ് പൊട്ടിക്കുന്ന ലാഘവത്തോടുകൂടി ബോംബുകൾക്ക് നടുവിലാണ് ഇസ്ലാമിസ്റ്റുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ എവിടെയാണ് ജൂതന്മാർ ഇസ്ലാമിക രാജ്യങ്ങളിൽ? അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണോ അധികവുമുള്ളത്? അപ്പോൾ മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് തന്നെ അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ അവരുടെ തലയിൽ തന്നെ കുരുങ്ങുന്ന ഗുലുമാലുകളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. മുസ്ലിങ്ങൾ എവിടെയുണ്ടോ അവിടെയുണ്ട് പ്രശ്നങ്ങൾ. നന്ദി.